ഞാൻ Goa യിൽ വന്നിട്ട് നിൽക്കുന്ന സ്റ്റേ ചെയ്യുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ. സ്റ്റേ ചെയ്യുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഒരു ഹോസ്റ്റലാണ്. ഹോസ്റ്റലിലെന്ന് വെച്ചാൽ അവർ ഇതുണ്ടല്ലോ, ചെയിൻ ഉണ്ടല്ലോ, Goa സ്റ്റോപ്സ് എന്ന് പറയും. Goa സ്റ്റോപ്സിൻ്റെ ഇതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നതാണല്ലോ, ഇത് പത്ത് ഷെയർ, പത്ത് ആൾക്കാർ, പത്ത് ഡോർമെറ്ററി ഉണ്ട് ഇവിടെ. ഈ ഒരു ഏരിയയിൽ ആറെണ്ണം ഉണ്ട്, അതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട് നാലെണ്ണം. കാണുന്നില്ലേ? ഇതിലിങ്ങനെ കാണുന്നത് ഇതിങ്ങനെ ഓരോ ഓരോ ബെഡ് തരിക. നല്ല അടിപൊളി ബെഡാണ് കേട്ടോ. ഇതാണ് എൻ്റെ ബെഡ്, കണ്ടോ, അടിപൊളി ബെഡ്. ഇത് ബ്ലാങ്കറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അവിടുത്തെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇതേപോലെ ഓരോ ലോക്കർ തരും. ലോക്കറിനൊക്കെ നമ്പർ ഉണ്ടാവും. പിന്നെ ഇതെന്ന് വെച്ചാൽ ഹൈ സെക്യൂരിറ്റി കേട്ടോ. കാരണം നമുക്ക് പുറത്തുനിന്ന് ഒരാൾക്കൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല. പല ഹോസ്റ്റലിൽ അങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് നമ്പർ ലോക്കാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ വരുമ്പോൾ നമ്മളിവരെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ബ്ലൂടൂത്ത് വഴിയാണ് ഇത് ഓപ്പൺ ആക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ ഒരാൾക്ക് ഇപ്പോൾ ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ ഇപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. നാനൂറ് രൂപയാണ്. എ സി ആണ് കേട്ടോ, എ സി ഡോർമെറ്ററിയാണ്. നല്ല കൂളിങ് കാര്യങ്ങളുണ്ട്. പിന്നെ സെപ്പറേറ്റ് എല്ലാവർക്കും ഓരോ ഫാനും ഉണ്ടാവും അവിടെ, കണ്ടോ. ചാർജിങ് പോർട്ട് കാര്യങ്ങൾ, ലൈറ്റ് എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ ഗേൾസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ മിക്സഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇത് സേഫാണ് കേട്ടോ. അതായത് സിംഗിളായിട്ടും മിക്സഡായിട്ടും എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ജോളിയായിട്ട്. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന സമയത്ത് വെച്ചാൽ നമുക്ക് പല ഭാഷയിലുള്ള പല നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള Goa ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പരിചയപ്പെടാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി അവരോട് ക്ലോസ് ആയിട്ട് പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ അവരെ ട്രിപ്പിൻ്റെ പ്ലാൻ, അവരെ യാത്രേൻ്റെ അനുഭവങ്ങൾ കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഇവിടുന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഈ റൂമിലുള്ളത്, ഇവിടെയുള്ള ഡോർമെട്രിയിലുള്ളത് ഞാനും വേറൊരു ചങ്ങായി മാത്രമാണ്. വേറെ ആൾക്കാർ വരുമായിരിക്കും വൈകുന്നേരം ആകുമ്പോഴേക്ക്. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇവർക്ക് തന്നെ ഈ ആപ്പിൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്പേഴ്സൊന്നും ഷെയർ ചെയ്യാണ്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതിലിങ്ങനെ കാണുന്നുണ്ട്. ഇവർ തന്നെ ഒരു ചാറ്റ് റൂമുണ്ട്. അതായത് ഇതിൽ ഈ റൂമിൽ ഉള്ളവർക്ക് പരസ്പരം ചാറ്റ് ചെയ്യാൻ പറ്റും. അത് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ രാവിലെ സൺറൈസിന് പോകുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ മീറ്റ് ചെയ്തിട്ട് നമുക്ക് ആരാണ് എന്താണെന്ന് നേരിട്ട് പോയി ചോദിക്കാൻ പറ്റും. നമുക്ക് രാത്രി ഇറങ്ങുമ്പോഴായിരിക്കും ചിലപ്പം എന്താ നമ്മൾ പ്ലാൻ എന്താണെന്നുള്ളതുണ്ടാവും. അല്ലാണ്ട് നിങ്ങൾ വരുന്നത് നിങ്ങൾ വരുന്നതെന്ന് ചോദിച്ചാൽ അപ്പോൾ അന്നേരം ഇൻട്രസ്റ്റ് ഉള്ള പെട്ടെന്ന് നമ്മളൊരു പ്ലാൻ ഇടുമ്പോൾ അതിന് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യാം, മീറ്റ് ചെയ്തിട്ട് അവിടെ നോക്കി ശരി ഇത്ര സമയത്ത് പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ നമുക്കൊരു കമ്പനി കിട്ടും, ഒരേ വൈബുള്ള ആൾക്കാരെ കിട്ടും കേട്ടോ. അതൊക്കെ എന്താ പറയുക, ഇങ്ങനെ സ്റ്റേ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങളുണ്ട്. നല്ല നീറ്റായിട്ട് ചെറിയ പൈസക്ക് സേഫായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ ആൾക്കാരെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്രയിലേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇതൊക്കെയുള്ളൊരു അവസരമാണ് ഇങ്ങനെയുള്ള ഹോസ്റ്റൽ സ്റ്റേസ് സ്റ്റേസൊക്കെ കേട്ടോ. അത് പല ഹോസ്റ്റൽസ് കാര്യങ്ങളുണ്ട്. ചിലതൊക്കെ ഞാൻ ഇന്നലെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു ഓൺലൈൻ വഴി അല്ലാണ്ട്. വളരെ അബദ്ധമായിരുന്നു, എന്താ പറയുക, ഒരു വൃത്തിയോ കാര്യങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ നല്ല സ്ഥലങ്ങൾ നോക്കിയിട്ട് ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ ചീപ്പായിട്ട് ബെറ്ററായിട്ട്. ഇനിയിപ്പോൾ നിൻ്റെ താഴത്തൊക്കെ പല പല കാര്യങ്ങളൊക്കെ ഗെയിംസ് കളിക്കാനും എന്താ പറയുക കിസോറിന് ഇരിക്കാനൊക്കെ ഏരിയാസൊക്കെ ഉണ്ട്. അവിടെയൊക്കെ സായിബും മദാമയൊക്കെ ഉണ്ട്. ഫോറിനേഴ്സൊക്കെ വന്നിട്ട് ഞാൻ കയറുമ്പോൾ ഞാൻ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ.